ഗൈസ്, എല്ലാവർക്കും RAJATH VISHNU വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഒപ്പം എന്നുള്ളൊരു കാറാണ്. ആ കാറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാർ ഒരു മല കയറിയിട്ടുണ്ട്. നോർമൽ ഒരു മലയല്ല, ജസ്റ്റ് ആൾക്കാർക്ക് കയറാൻ പറ്റാത്ത ഒരു മലയാണ് ആ കാർ കയറിയിരിക്കുന്നത്. അപ്പൊ ആ കാർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ the Harrier .EV. നമുക്കിതിന്റെ 2 ടൈപ്സ് വേരിയൻസ് ആണ് വന്നത്, 2 വീലും 4 വീൽ ഡ്രൈവും. അതിനെ ക്വാഡ് വീൽ ഡ്രൈവ് എന്നാണ് നമ്മൾ സാധാരണ പറയണത്, 4QWD. പിന്നെ ഇതിന്റെ ബാറ്ററി പാക്ക് വേരിയന്റ് വരുമ്പോൾ 65ഉം 75ഉം കിലോ വാട്ട്സ് ആണ് ബാറ്ററി പാക്കും വരുന്നത്. 2 വീൽ ഡ്രൈവ് എന്ന് പറയുമ്പോൾ നോർമൽ സാധാരണ കാറ് പോലെ തന്നെ. 4 വീൽ എന്ന് പറയുമ്പോൾ 4 വീലിലും 2 മോട്ടറും ഇതുണ്ടാവും. ഫ്രണ്ടിലും മോട്ടറുണ്ട്, ബാക്കിലും മോട്ടറുണ്ട്. അതാണ് ജസ്റ്റ് 4 വീൽ ഡ്രൈവും 2 വീൽ ഡ്രൈവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ കാറ് ഹാരിയർ .EV. ഇതാ ആനക്കുട്ടി, ഞാനങ്ങനെ പറയാറ്. നോക്കിയേ എന്നാ വലിപ്പമെന്ന്. അപ്പൊ നമ്മ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുമ്പോൾ IC എഞ്ചിനാകുമ്പോൾ നമുക്ക് ഇവിടെ എയർ ഇൻടേക്കിന് വേണ്ടി ഗ്രില്ല് കാര്യങ്ങളുണ്ടാവും. പക്ഷേ EVയിൽ ഇത് ക്ലോസ്ഡ് ആണ്, ആകെ അടിയിലാണ് ഗ്രില്ല് കാര്യങ്ങൾ വന്നത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ക്യാമറ വന്നത്. ക്യാമറ ഫ്രണ്ട് ക്യാമറ ഇവിടെയാണ് വന്നത്. ലോഗോ ഇലുമിനോ ലോഗോ ആണ്. ജസ്റ്റ് ആ black and white logo keeps good and better. പിന്നെ നമ്മുടെ ഇതൊരു DRL, full LED DRL ആണ്, ഫുൾ എൻഡ് വിത്ത് ഇൻഡിക്കേറ്റേഴ്സും, ലെഫ്റ്റും റൈറ്റും ഇൻഡിക്കേറ്റേഴ്സും ഇൻബിൽഡ് അതിൽ തന്നെയാണ് വന്നത്. ആ DRL നമുക്ക് ജസ്റ്റ് കുറച്ച് നീക്കിയിട്ട് വെട്ടമില്ലാത്തടത്തിട്ട് ലൈറ്റും കാര്യങ്ങളും നമുക്ക് ഓൺ ചെയ്യാം. പിന്നെ ഹെഡ് ലൈറ്റ്, അതിൻ്റെ താഴെ നമ്മുടെ പ്രൊജക്ടർ രണ്ട് സൈഡിലും. അതാണ് നമ്മുടെ ഫ്രണ്ട് വശത്ത് നോക്കുമ്പോഴുള്ള ഡിഫറൻസ് കാര്യങ്ങൾ.
19 ഇഞ്ച് എയറോ ഡിസൈൻ അലോയാണ് വന്നേക്കണത് അത്.
പിന്നെ നമ്മുടെ സൈഡ് വ്യൂ മിറർ, അതിൻ്റെ അകത്തും ഇതേ ഒരു ക്യാമറ വന്നിട്ടുണ്ട്, സൈഡ് ക്യാമറ വന്നിട്ടുണ്ട്. നമ്മുടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡ് വ്യൂ കിട്ടാനായിട്ടുള്ള ക്യാമറയാണ് അത്. അതുകൂടാതെ പിന്നെ നമുക്ക് ഇതേ ഡോർ സൈഡ് വരുമ്പോൾ ഫിംഗർ പ്രിന്റ്, NFC card ഇവിടെ തന്നെ വരും. പിന്നെ നമുക്ക് ഒരു കീ ഫോബ് ഉണ്ട്, അത് വെച്ച് അൺലോക്ക് ചെയ്യാൻ ലോക്ക് ചെയ്യാനും പറ്റും. NFC card ഇവിടെയും വരും. പിന്നെ നോർമൽ കാറിന് തന്നെ ഒരു കീയും. ഇതാണ് നമ്മളെ NFC card വരുന്നത്. NFC card just ഇവിടെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് വണ്ടി ലോക്കാവും അൺലോക്ക് ആവും. ഇതാണ് നമ്മുടെ NFC card. പിന്നെ ഇതാണ് നമ്മുടെ വേറൊരു കീ ഫോബായിട്ട് തന്നെ കീ ഇതാണ്. പിന്നെ നോർമൽ കീ കാറിനൊക്കെ വരുന്ന ടൈപ്പ്. നമുക്കിത് ബാക്കിലും 19 ഇഞ്ച് അലോയ് തന്നെയാണ് വന്നേക്കുന്നത്. അത് എയറോ ഡിസൈൻ. ടയർ സൈസ് വരുന്നത് 245 55 R19 തന്നെയാണ് നമുക്ക് ബാക്കിലും ടയർ സൈസ് വന്നേക്കുന്നത്. പിന്നെ ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ നമ്മളെ ഫ്യൂവൽ ലെഡ്, ഇതാണ് നമ്മളെ നോർമൽ IC കാറിനാണെന്നുണ്ടെങ്കിലും ഇലക്ട്രിക് കാറിനാണെന്നുണ്ടെങ്കിലും ഫ്യൂവൽ ലെഡ് വന്നത് കണ്ടോ. ഇത് രണ്ടും ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഫാസ്റ്റ് ചാർജിങ്, ഇവിടെ നോർമൽ ചാർജിങ്, രണ്ടും കൂടിയും വരുമ്പോൾ ഫാസ്റ്റ് ചാർജിങ് വരും നമുക്ക്. നമ്മളെ നേരെ ബാക്ക് സൈഡിലോട്ടേക്ക് വന്നു കഴിയുമ്പോൾ ടാറ്റയുടെ ഒരു ലോഗോ, അതിൻ്റെ താഴെ HarrierEV.
ബാഡ്ജിങ്. പിന്നെ നമ്മുടെ ബാക്ക് വൈപ്പർ, ബ്രേക്ക് ലൈറ്റ് സംഭവം അത്യാവശ്യം വലുതായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വലുതായിട്ട് കൊടുക്കേണ്ട കാര്യം, കാരണം സിറ്റി പോലെയുള്ള സ്ഥലങ്ങളിൽ എപ്പോഴും ബ്രേക്ക് ചവിട്ടി ചവിട്ടിയായിരിക്കും പോകുന്നത്. അപ്പോൾ അതൊക്കെ വലുതായി കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ്, ഇതും ഫുള്ളി LED ആണ്. Full back indicator, left indicator, right indicator. ബാക്കിലെ നമുക്ക് അത്രയും പറയാനുള്ളൂ. പിന്നെ ബാക്ക് ക്യാം, നമ്മുടെ ബാക്ക് ക്യാമും. പിന്നെ നമ്മുടെ അതേ റിവേഴ്സ് സെൻസേഴ്സ് വേണ്ട, നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ ഉള്ള ഒബ്ജക്ട്സിനെയൊക്കെ ഡിറ്റക്ട് ചെയ്യുന്ന സെൻസേഴ്സ് കാര്യങ്ങൾ ബാക്കില. പിന്നെ നമുക്ക് നേരത്തെ ബൂട്ട് സ്പേസ് അങ്ങോട്ട് തുറക്കാം. നമ്മുടെ ഓട്ടോമാറ്റിക് ബൂട്ട് സ്പേസ് അല്ല, ഓട്ടോമാറ്റിക് ഡിക്കി തുറന്നു. അത്യാവശ്യം നല്ല ലാവിഷ് ഒരു ഫാമിലിക്ക് കൊണ്ടുപോകാവുന്ന കൂടുതൽ സാധനം നമുക്ക് കൊണ്ടുപോകാം ഈ ഡിക്കിക്ക്. അത് നോക്കിയേ, എന്താ വലിയൊരു ഡിക്കി, ഇത്രയും വലിയ വണ്ടിക്ക് ഇത്രയും നല്ല ഡിക്കി. പിന്നെ നമ്മുടെ സ്റ്റെപ്പിനി ടയറിൻ്റെ കാര്യം മാത്രം ഒരു ചെറിയൊരു ടയറായി പോയി ഇത്. കാരണം വണ്ടിക്ക് ഇട്ട് കഴിയുമ്പോൾ പിന്നെ എപ്പോഴും ഇടാനല്ലല്ലോ, നമ്മൾ പഞ്ചറാകുമ്പോൾ മാത്രം ഇടാനല്ലേ ഈ ടയർ യൂസ് ചെയ്യുന്നത്. ഭയങ്കര ചെറിയ ടയറാണ്. നമ്മ അടുത്തുള്ള കടകൾ അല്ലെന്നുണ്ടെങ്കിൽ ഷോറൂം എവിടെയാണെന്ന് വെച്ചാൽ എത്താനായിട്ടുള്ള ആവശ്യത്തിനുള്ള ഒരു ടയർ. പിന്നെ ഒരു ഫീച്ചർ, ഈ സ്വിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വണ്ടി ചാർജ് ചെയ്യുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് എന്തെങ്കിലും കണക്ഷൻ എടുക്കണം, മീൻസ് ഒരു 12 വോൾട്ട് എന്തെങ്കിലും സപ്ലൈ, എന്തെങ്കിലും ലൈറ്റാ സ്പീക്കർ എന്തെങ്കിലും ചാർജ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാനായിട്ടുള്ള ഒരു പവർ റിട്ടേൺ പുറത്തോട്ട് കൊടുക്കാനുള്ള സ്വിച്ചിൻ്റെയാണ് അത്. ഡിക്കിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇലക്ട്രിക്കൽ ഡിക്കിയാണ്. നമുക്ക് ക്ലോസ് ചെയ്യാനും ജസ്റ്റ് ഈ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി അടഞ്ഞു പോകും. അത്രേ ഉള്ളൂ ബാക്ക് സൈഡിൽ. പിന്നെ നമ്മൾ പറയാൻ മറന്നുപോയ ഒരു കാര്യമാണ് ഷോക്ക്. മൾട്ടി ലിങ്ക് ഷോക്കാണ്. നമുക്ക് നല്ല സുഖമായിരിക്കും വണ്ടി ഓടിക്കാനായിട്ട്. കാരണം ഈക്വലി ഫ്രീക്വൻസി ആയിരിക്കും വണ്ടി, ബാലൻസ് ആയിരിക്കും. എല്ലാ നമ്മിപ്പോൾ അലൈൻമെന്റ് കാര്യങ്ങൾ ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിൽ മാത്രമാണ് സാധാരണ കാറുകൾക്കൊക്കെ അലൈൻമെന്റ്. ഇത് 4 വീൽ ഡ്രൈവ് ആയതിൻ്റെ പേരിൽ 4 വീലും അലൈൻമെന്റ് കാര്യങ്ങൾ വരും. കാരണം നാലും മൾട്ടി ലിങ്ക് ആണ്.
നേരെ കണ്ട നമ്മുടെ ഷോക്ക്, അതിൻ്റെ ഫ്രണ്ടിലാണ് ബാറ്ററി പാക്ക് കാര്യങ്ങൾ വന്നത്. അതിൻ്റെ ഇവിടെ 3 in 1 combo means നമ്മുടെ ബ്രെയിൻ, ഇവിടെ ബ്രെയിൻ, അതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ജീവൻ, നമ്മുടെ സ്റ്റൊമക്ക്, ബാറ്ററി പാക്ക്, അതിൻ്റെ ഇവിടെ ബ്രെയിൻ. ബാക്ക് ഷോക്ക് കണ്ട എല്ലാം നമ്മ അലൈൻമെൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഫ്രണ്ട് രണ്ട് പക്ഷേ ബാക്ക് രണ്ട് അലൈൻമെൻറ്റ് ചെയ്യണം, ഫ്രണ്ടും രണ്ട് അലൈൻമെൻറ്റ് ചെയ്യണം. അങ്ങനെ 4 അലൈൻമെൻറ്റ് പൊസിഷനും കാര്യങ്ങളും ഉണ്ട് ഇതിന്.
നമ്മ പിന്നെ അതേ ലെഫ്റ്റ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഡോട്ട് ടിവിയുടെ ഒരു ലോഗോ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നേരെ അങ്ങനെ തന്നെ ദേ ബാക്ക് സൈഡിലോട്ടേക്ക് വരുമ്പോൾ ഈ വണ്ടി 4 വീൽ ഡ്രൈവാണ്. അതാണ് QWD quad wheel drive. അത് ഡ്യുവൽ മോട്ടോർ, ഫ്രണ്ടിലും ബാക്കിലും മോട്ടോർ കാര്യങ്ങളുണ്ട്. പിന്നെ അതെ നേരെ ബാക്കിലോട്ട് ലൈറ്റിങ്ങിന്റെ കാര്യം വരുമ്പോഴത്തേക്കും കണ്ട ആ ഫുള്ളൊരു ലൈനിൽ അങ്ങോട്ട് കത്തി. പിന്നെ അതെ നമ്പർ പ്ലേറ്റ് ലൈറ്റിങ് കാര്യങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. നാളെ സൈഡിൽ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ലോഗോ ഉണ്ടായി, അത് നേരത്തെ നമ്മൾ പറയാൻ മറന്നുപോയി. ഒരു ഡോട്ട് ടിവിയുടെ ലോഗോ, പിന്നെ നമ്മുടെ ഫുഡ് സ്റ്റെപ്പ് ചവിട്ടി കയറാനായിട്ട് നല്ല അത്യാവശ്യം സ്ട്രോങ് ഐറ്റം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി പാക്ക് അടിയിൽ ഫ്ലാറ്റ് ആണ്, അതിൻ്റെ പേരിലാണ് നമുക്കത് വന്നേക്കുന്നത്. പണ്ടത്തെ വണ്ടികളെ പോലെ എൻജിൻ ബേ തുറന്ന് കാര്യങ്ങളൊന്നും അല്ല കിടക്കണം, ഫുള്ള് അടച്ചാണ് കിടക്കുന്നത്. അല്ലാതെ കൂളഞ്ച്, മോട്ടറിലെ കൂളഞ്ചും ബാറ്ററിയിലെ കൂളഞ്ചിൻ്റെ ഇതും, പിന്നെ നമ്മുടെ വിൻഷീൽഡിൻ്റെ വാട്ടർ ഒഴിക്കണതും, അത്ര കാര്യങ്ങളാണ് ഫ്രണ്ടിൽ നമുക്ക് തുറക്കുമ്പോൾ കാണാൻ പറ്റുള്ളൂ. പിന്നെ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സാധനം ഒരു കമ്പി എടുത്ത് കുത്തി വെക്കുന്നത്, അത് ടാറ്റയ്ക്ക് മാറ്റി വെച്ചും ഹൈഡ്രോളിക് ആക്കായിരുന്നു. രണ്ട് ബാക്കിലെ ഡിക്കി ഷോക്ക് വന്ന പോലെ രണ്ട് ഷോക്ക് കൊടുത്താൽ മതിയായിരുന്നു അവിടെ. അത് കൊടുത്തിരുന്നെങ്കിൽ അതൊരു ഫീച്ചർ ആയിരുന്നേനെ. ടാറ്റ ചിലപ്പോൾ ഇനി അടുത്ത ഏതെങ്കിലും വണ്ടിയിലേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമുക്കിതേ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ്, ചാർജറാ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടുള്ള മാക്സിമം ഒരു 17 കിലോൻ്റെ സാധനം നമുക്ക് ഇവിടെ കൊണ്ടുപോകാം. എന്തെങ്കിലും 5 കിലോൻ്റെ അരിയാ പഞ്ചസാര അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ, 1 കിലോ പഞ്ചസാര അങ്ങനെ എന്തെങ്കിലുമൊക്കെ അകത്ത് വെക്കാൻ പറ്റാത്ത വെക്കാൻ സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ, ജസ്റ്റ് ഇതിനൊരു കൂളിങ്ങിന്റെ സംഭവം കൂടി കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബിയറാ എന്തെങ്കിലും കുപ്പിയൊക്കെ മേടിച്ച് ഫ്രണ്ടിൽ വെച്ച് നല്ല ചില്ലായിട്ട് വെക്കാം. അത്യാവശ്യം കൊണ്ടുപോകാനും കുപ്പി കാര്യങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അത്രേ ഉള്ളൂ ഇതില് ഫ്രണ്ടിൽ. ഇതിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങൾ കുറച്ച് പറയാം. ഇതിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങൾ പറയുമ്പോൾ ഇൻ കേസ് എങ്ങാനും മഴ പെയ്യുമ്പോൾ ദേ ഇവിടെ ഓട്ടോ ഡിറ്റക്ട് ചെയ്ത് നമ്മുടെ വൈസർ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യും. അഡാസ് ലെവൽ 2 ആണ് വണ്ടി. ക്രാഷ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ഇതാവും. പിന്നെ ഫ്രണ്ടിൽ ബാക്കിൽ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ബ്രേക്ക് കാര്യങ്ങളുള്ള വണ്ടിയാണ്. ഇൻ കേസ് പെട്ടെന്ന് ഫ്രണ്ടിൽ വണ്ടി ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ലൈറ്റ്, റെഡ് ലൈറ്റ് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ബ്രേക്ക് ചവിട്ടാൻ പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി നിൽക്കും. നമ്മൾ വിചാരിക്കുക പോലും ഇത് നിൽക്കും, അവിടെ നിന്ന് പോകും വണ്ടി. അപ്പൊ ആ ബാക്കിൽ വന്നവര് കാര്യങ്ങളൊക്കെ അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം ഈ വണ്ടി ഇങ്ങനത്തെ പുതിയ വലിയ SUVs കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പൊ നമ്മളെ ഡ്രൈവർ സൈഡ് ഡോറ് തുറന്ന് കയറി കഴിയുമ്പോൾ തന്നെ സീറ്റ് നമുക്കിതിൽ 3 പേരുടെ സീറ്റ് മെമ്മറി ചെയ്ത് വെക്കാൻ പറ്റും. 3 സീറ്റിംഗ് പൊസിഷൻ. അതല്ലാതെ നമുക്ക് മൂവ്മെന്റ്, ഫ്രണ്ട് ബാക്ക് മൂവ്മെന്റ്, ബാക്ക് സൈഡ് നമ്മുടെ ബാക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും. പിന്നെ സീറ്റ് വെന്റിലേഷൻ, മൂന്ന് മോഡ് വെന്റിലേഷൻ ഉണ്ട് സീറ്റിന്റെ. നമുക്ക് ഇവിടെ ചൂടും തണുപ്പും നമ്മുടെ AC adjust ചെയ്യണ പോലെ തന്നെ ഇവിടെ അഡ്ജസ്റ്റ് ആവും. പിന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീൽ കയറുമ്പോൾ കയറി കഴിഞ്ഞ പിന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീൽ വരുമ്പോൾ അടിയിൽ ജസ്റ്റ് ഫ്ലാറ്റനായിരിക്കും, നല്ല ഭംഗിയിലും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള കൺട്രോൾ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം ഒരു സ്റ്റിയറിംഗ് വീൽ. പിന്നെ ഒരു 10.25 ഇഞ്ചിന്റെ ഒരു ക്ലസ്റ്റർ, നമ്മുടെ മറ്റേ കർവ് പോലെ ഫുള്ളല്ല, ജസ്റ്റ് അവിടെ ഒരു പീസ് ഇവിടെ ഒരു പീസ്, നമുക്ക് അങ്ങോട്ട് പിന്നീട് പോവാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് ഓൺ ചെയ്യാം. അതെ, NFC card,
break ചവിട്ടി സ്റ്റാർട്ട് ബട്ടൺ.
നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടാറ്റ.tv ക്ലസ്റ്റർ.